സമർപ്പിക്കുന്നു. ഏതൊരു ഭർത്താവിനും ഭാര്യയ്ക്ക് ജീവിതത്തിൽ നൽകാവുന്ന ഏറ്റവും വലിയ സമ്മാനം എടപ്പാൾ ഹോസ്പിറ്റൽ birth suite. Edappal Hospital. Contact zero four nine four two double six zero two one seven.
ചാലിശ്ശേരിയിൽ ഫുട്‌ബോൾ പരിശീലന ക്യാമ്പിന് തുടക്കമായി. ചാലിശ്ശേരി മാർവൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് നടത്തുന്നത്.
ചാലിശ്ശേരി മാർവൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഫുട്ബോൾ പരിശീലന ക്യാമ്പിന് തുടക്കമായത്. മുലയം പറമ്പത്തുകാവ് ക്ഷേത്ര മൈതാനത്തായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. കുട്ടൻ തമ്പുരാൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. എൻ ഐ എസ് ട്രെയിനർ, മുൻ ഫുട്ബോളറും സർവീസസ് അത്ലറ്റിക്സ് താരവുമായ ജ്യോതിദേവ്, മുൻ ഫുട്ബോൾ താരം പി കെ സ്റ്റീഫൻ എന്നിവരുടെ നേതൃത്വത്തിൽ പതിനൊന്ന് മുതൽ ഇരുപത് വയസ്സുവരെ പ്രായമുള്ള നൂറ് കുട്ടികൾക്ക് നാല് ബാച്ചുകളായി തിരിച്ചാണ് പരിശീലനം നൽകുന്നത്. ക്ലബ് പ്രസിഡന്റ് അഹമ്മദ് ഉണ്ണി, സെക്രട്ടറി ബിജു കടവാരത്ത്, ട്രഷറർ മണികണ്ഠൻ, മുതിർന്ന അംഗങ്ങളായ ജനാർദ്ദനൻ, ജോസ്, സുനിൽകുമാർ, ടി കെ നാസർ, സുബൈർ, ബാബുരാജ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.